2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്ന് 9 ജില്ലയിൽ വേനൽമഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. മധ്യ തെക്കൻ ജില്ലകളിലാണ് ഇന്നും മഴ വരുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിലാണ് ഇന്ന് മഴ സാധ്യതയുള്ളത്. ഇവയിൽ ആദ്യ 6 ജില്ലയിൽ നേരിയതോ ഇടത്തരം രീതിയിലുള്ളതോ ആയ മഴ പ്രതീക്ഷിക്കാം. ബാക്കി 2 ജില്ലയിൽ നേരിയ മഴക്കാണ് സാധ്യതയുള്ളത്. അതേസമയം ഉയർന്ന താപനിലയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്നു മുതൽ ഏപ്രിൽ 3 വരെ 9 ജില്ലയിൽ യെല്ലോ അലർട്ടുണ്ട്. കൊല്ലം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഉയർന്ന താപനില 39 ഡിഗ്രി വരെയും പത്തനംതിട്ട, കോട്ടയം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി വരെയും തിരുവനന്തപുരം ജില്ലയിൽ ഉയർന്ന താപനില 36 ഡിഗ്രി വരെയും ഉയരാൻ സാധ്യതയുണ്ടെന്നു കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. അതിനിടെ സംസ്ഥാനത്ത് ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന ചൂട് പാലക്കാട് ഇന്നലെ രേഖപ്പെടുത്തി. 40 ഡിഗ്രിയാണ് ഇന്നലെ ഇവിടെ രേഖപ്പെടുത്തിയത്. അപൂർവമായാണ് സംസ്ഥാനത്ത് മാർച്ച് മാസം 40 ഡിഗ്രി താപനില രേഖപ്പെടുത്തുന്നത്. 1989 ശേഷം നേരത്തെ 3 തവണ മാത്രമേ സംസ്ഥാനത്ത് താപനില 40 ഡിഗ്രി എത്തിയിട്ടുള്ളൂ. അതേസമയം രാജ്യത്തെ ഉയർന്ന താപനില 42 ഡിഗ്രി കടന്നിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.